ഗുരുവായൂർ നഗരസഭയെ അതിദാരിദ്ര്യ വിമുക്ത നഗരസഭയായി N K Akbar M L A പ്രഖ്യാപിച്ചു.
നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ഏറ്റവും ആദ്യത്തെ അതിദരിദ്രരില്ലാത്ത നഗരസഭയായി ഗുരുവായൂർ പ്രഖ്യാപിച്ചു. തീർച്ചയായും നമ്മളെല്ലാം സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ദിവസമാണ്. നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടി ഇത്രയും വർഷങ്ങളായിട്ടും പട്ടിണി മരണങ്ങൾ സജീവമാകുന്ന ഒരു രാജ്യമായിട്ടും, അതിൽ നിന്നെല്ലാം തികച്ചും വ്യത്യസ്തമായി എല്ലാവർക്കും വിദ്യാഭ്യാസവും ആരോഗ്യവും അതുപോലെ തന്നെ വാസയോഗ്യമായ വീടുകളും സൗകര്യങ്ങളും ഒക്കെ നൽകുന്ന സംസ്ഥാനം.
നവംബർ ഒന്നിന് കേരളമൊന്നാകെ അതിദാരിദ്ര്യ വിമുക്തമാക്കുന്നതിന് മുന്നോടിയായാണ് ഗുരുവായൂർ ദരിദ്ര വിമുക്തമായത്. അതിദരിദ്രരെ സർവേ നടത്തി കണ്ടെത്തി അവർക്കാവശ്യമായ താമസയിടവും ഭക്ഷണവും തൊഴിലുമെല്ലാം നൽകിയാണ് നഗരസഭ ദാരിദ്ര്യ വിമുക്ത പദവി നേടിയത്. ആധാർ card, voter card, ration card തുടങ്ങിയ രേഖകളില്ലാത്തവർക്ക് അതെല്ലാം നഗരസഭ മുൻകൈയെടുത്ത് ഒരുക്കിക്കൊടുത്തു. ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷൻ എം കൃഷ്ണദാസ് അധ്യക്ഷത വഹിച്ചു. Vice chairperson Aneeshma Shanoj, standing committee അധ്യക്ഷരായ A M Shafeer, Shailaja Sudan, A S Manoj, Bindu Ajith Kumar, A Sainathan, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ T T Sivadasan, secretary H Abhilash Kumar എന്നിവർ സംസാരിച്ചു.